K C V ജോബ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുപ്പത്തിയൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അസാധാരണ ഗസറ്റ് വിജ്ഞാപന പ്രകാരം കാറ്റഗറി നമ്പർ നൂറ്റി എഴുപത്തിയാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി അറുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള എൺപത്തി ഒൻപത് തസ്തികകളിലേക്ക് പി എസ് സി നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ആയതിലേക്ക് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. എല്ലാ വിവരങ്ങളും പരിശോധിക്കാം. അതിനു മുൻപ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണണമെന്ന് അപേക്ഷിക്കുന്നു. കൂടാതെ ജോലി ആവശ്യമുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കുകയും ചെയ്യരുത്. എൺപത്തി ഒൻപത് തസ്തികകളിലേക്കുള്ള പി എസ് സി നോട്ടിഫിക്കേഷൻ അനുസരിച്ച് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതിയാണ് മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ജീവിതത്തിൽ വല്ലപ്പോഴും മാത്രം കിട്ടുന്ന അവസരം ഏതെങ്കിലും കാരണവശാൽ ഉപയോഗപ്പെടുത്താൻ കഴിയാതെ വന്നവരും മറന്നുപോയവരും എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷ സമർപ്പിക്കുവാൻ ശ്രമിക്കുക. ഏതെല്ലാം തസ്തികകളിലാണ് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്ന് വിശദമായി പരിശോധിക്കാം. കാറ്റഗറി നമ്പർ നൂറ്റി എഴുപത്തിയാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Professor in Homoeopathic Pharmacy, Government Homoeopathic Medical Colleges. Category number നൂറ്റി എഴുപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അസിസ്റ്റൻറ്റ് സർജൻ അല്ലെങ്കിൽ Casualty Medical Officer, Health Service. Category number നൂറ്റി എഴുപത്തിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Non Vocational Teacher in English, അത് ബൈ ട്രാൻസ്ഫർ നിയമനമാണ്, Kerala Vocational Higher Secondary Education Department. Category number നൂറ്റി എഴുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Non Vocational Teacher in Mathematics, Kerala Vocational Higher Secondary എഡ്യൂക്കേഷനാണ്. Category number നൂറ്റി എൺപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Assistant Engineer Civil in Public Works Department. Category number നൂറ്റി എൺപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Assistant Insurance Medical Officer Homeo, Insurance Medical Service. Category number നൂറ്റി എൺപത്തി രണ്ട് മുതൽ നൂറ്റി എൺപത്തി നാല് വരെ Medical Officer Homeo by ട്രാൻസ്ഫറാണ്, homeopathy department. Category number നൂറ്റി എൺപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Scientific Officer, Chemical Examiners Laboratory. Category number നൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Assistant Conservation Officer, State Archives. Category number നൂറ്റി എൺപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Excise Inspector Trainee, Excise Department. Category number നൂറ്റി എൺപത്തിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Excise Inspector Trainee, Excise Department. Category number നൂറ്റി എൺപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Preservation Supervisor, State Archives. Category number നൂറ്റി തൊണ്ണൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Geophysical Assistant, Ground Water Department.
Category number നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Radiographer Grade two, Medical Education Department. Category number നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Law Officer, Kerala State Cooperative Bank Limited. Category number നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Technical Assistant, Ayurveda Medical Education. Category number നൂറ്റി തൊണ്ണൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Bee Keeping Field Man, Kerala Khadi and Village Industries Board. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Tradesman, Tool and Die Making, Technical Education Department. Category number നൂറ്റി തൊണ്ണൂറ്റിയാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Peon or Watchman in Kerala State Financial Enterprises Limited, K S F E. Category number നൂറ്റി തൊണ്ണൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Office Assistant, Kerala Tourism Development Corporation Limited. Category number നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Office Assistant by Transfer, Kerala Tourism Development Corporation Limited. Category number നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Finance Assistant, Meat Products of India Limited. Category number ഇരുന്നൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Ticket Issuer cum Master, Kerala Shipping and Inland Navigation Corporation Limited. Category number ഇരുന്നൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Guard, Kerala Ceramics Limited. Category number ഇരുന്നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Pre Primary Teacher, Education Department. Category number ഇരുന്നൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് L P School Teacher, Tamil Medium Education. Category number ഇരുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Drawing Teacher, High School Education. Category number ഇരുന്നൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Physical Education Teacher, U P School, Malayalam Medium. Category number ഇരുന്നൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Laboratory Technician Grade two, Ayurveda Medical Education. Category number ഇരുന്നൂറ്റിയേഴ് and ഇരുന്നൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Sergeant, Part one direct recruitment and Part two recruitment by transfer, various department. Category number ഇരുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Copy Holder Hindi, Printing Department. Category number ഇരുന്നൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Copy Holder Tamil, Printing Department. Category number ഇരുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Beat Forest Officer Part one, Forest and Wildlife. Category number ഇരുന്നൂറ്റി പന്ത്രണ്ട്, ഇരുന്നൂറ്റി പതിമൂന്ന്, ഇരുന്നൂറ്റി പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Beat Forest Officer Part two by transfer, Forest and Wildlife. Category number ഇരുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Women Fire and Rescue Officer Trainee, Fire and Rescue Services. Category number ഇരുന്നൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Binder Grade Two Printing Department. Category number ഇരുന്നൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Part Time High School Teacher Hindi Education. Category number ഇരുന്നൂറ്റി പതിനെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Part Time Junior Language Teacher Arabic L P School Education. Category number ഇരുന്നൂറ്റി പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Higher Secondary School Teacher Mathematics Special Recruitment for S T Kerala Higher Secondary Education. Category number ഇരുന്നൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Divisional Accounts Officer Special Recruitment for S T Kerala Water Authority. Category number ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Sub Inspector of Police Trainee Special Recruitment for S T Kerala Police Service. Category number ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Third Grade Overseer Civil Special Recruitment for S C S T Public Works. Category number ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Engineering Assistant Grade Three Special Recruitment for S C S T Kerala State Construction Corporation Limited. Category number ഇരുന്നൂറ്റി ഇരുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Confidential Assistant Grade Two Special Recruitment for S T only. Category number ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആൻഡ് ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Higher Secondary School Teacher Junior Arabic Kerala Higher Secondary Education. Category number ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Higher Secondary School Teacher Junior Arabic N C A S T Kerala Higher Secondary Education. Category number ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Instructor in Secretarial Practice and Business Correspondence N C A Muslim Technical Education. Category number ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Assistant Manager Second N C A Muslim Kerala State Backward Classes Development. Category number ഇരുന്നൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Training Instructor Draughtsman Civil N C A S T Scheduled Caste Development. Category number ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Assistant Compiler N C A O B C Kerala Livestock Development Board Limited. Category number ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഇരുന്നൂറ്റി മുപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Assistant or Cashier N C A Ezhava Billava Thiyya S C Muslim Part Two Social Category K K S F Limited അതായത് കേരഫെഡ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Peon Part Two Society Category N C A S C Kerala State Cooperative Housing Federation Limited Housefed. Category number ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് High School Teacher Mathematics Tamil Medium Second N C A Ezhava Thiyya Billava Education Department. Category number ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് High School Teacher Social Science Malayalam Medium First N C A L C A I Education Department. Category number ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് High School Teacher Hindi, first N C A, S I U C N, Education Department. Category number ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത്, ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് L P School Teacher Malayalam Medium, first N C A, S C S T Dheevara, Education Department. Category number ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, ഇരുന്നൂറ്റി നാൽപ്പത്തി നാല്, ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Full Time Junior Language Teacher Arabic, L P S, first N C A, Dheevara, S C C C, O B C, S T, Education Department. Category number ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Junior Public Health Nurse Grade Two, second N C A Muslim, Health Services. Category number ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Woman Civil Excise Officer Trainee, second N C A Muslim, Kerala Excise and Prohibition. Category number ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Nurse Grade Two Ayurveda, first N C A, S C Vishwakarma, Indian System of Medicine. Category number ഇരുന്നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ്റി അൻപത്തിയേഴ് വരെ എട്ട് കാറ്റഗറികളായിട്ട് Beat Forest Officer first N C A ആണ്. എല്ലാ കാറ്റഗറികളിലുമുണ്ട്. Forest and Wild Life. Category number ഇരുന്നൂറ്റി അൻപത്തി എട്ട്, ഇരുന്നൂറ്റി അൻപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് Forest Driver, second N C A, L C I S C, Kerala Forest and Wild Life. Category number ഇരുന്നൂറ്റി അറുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Part Time High School Teacher Arabic, four N C A, Dheevara. Category number ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Part Time High School Teacher Arabic, N C A S C, Education Department. Category number ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Part Time High School Teacher Arabic, N C A S C. Category number ഇരുന്നൂറ്റി അറുപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Driver Grade Two H D V, ex serviceman only, N C A Muslim, N C C bar Sainik Welfare. Category number ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Driver Grade Two H D V, Driver cum Office Attendant H D V, N C A, Ezhava Billa Billava Thiyya. Category number ഇരുന്നൂറ്റി അറുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് Part Time Junior Language Teacher Sanskrit, first N C A, L C bar A I. ഏതെങ്കിലും കാരണവശാൽ എന്തെങ്കിലും രീതിയിൽ മറന്നുപോയവരോ അപേക്ഷിക്കാൻ വിട്ടുപോയവരോ ഉണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗിക്കുക. വിശദവിവരത്തിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. സ്വന്തം പ്രൊഫൈലിലൂടെ വേണം അപേക്ഷ സമർപ്പിക്കുന്നതിന്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.